Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശുക്രദേവനുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളാണ്. നവഗ്രഹങ്ങളിൽ ശുക്രഭഗവാന്റെ ശ്ലോകം നമുക്കൊന്ന് കേട്ടു നോക്കാം. ഹിമാകുന്ദ മൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥമൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹിമം മീൻസ് മഞ്ഞ് എന്നാണ് അർത്ഥം. കുണ്ടം കുണ്ടപ്പൂവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മൃണാളം മീൻസ് താമരത്തണ്ട്. ഇവ പോലെ വെളുത്ത നിറമുള്ളവനായ അസുരന്മാർക്കും പരമഗുരുവും അധ്യാപകനുമായ എല്ലാ ശാസ്ത്രങ്ങളിലും പരമജ്ഞാനിയായ ഭൃഗുവിൻ്റെ പുത്രനായ ശുക്രാചാര്യനെ ഞാൻ ഭക്തിയോടെ പ്രണാമം ചെയ്യുന്നു എന്നാണ് ഈ ശുക്രഭഗവാന്റെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം നമുക്ക് ഒരിക്കൽ കൂടി കേട്ടു നോക്കാം. ഹിമാകുന്ദ മൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഈ ധ്യാന ശ്ലോകം ശുക്രൻ്റെ അനുഗ്രഹത്തിനും കുടുംബ സൗഖ്യത്തിനും ഏറ്റവും ഉത്തമമാണ്. എല്ലാ ദിവസവും ത്രിസന്ധ്യാ നേരത്ത് ഇത് ഇരുപത്തൊന്ന് തവണ ജപിക്കുന്നത്, അതുപോലെ തന്നെ വെള്ളപ്പൂ സമർപ്പിച്ച് ജപിക്കുന്നതും ഐശ്വര്യവും അതുപോലെ കല്യാണത്തിന് തടസ്സം നേരിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് കല്യാണ യോഗത്തിനും ഇവ ചൊല്ലുന്നത് ഗുണപ്രദമായി കണക്കാക്കപ്പെടുന്നു. അടുത്തതായി ശുക്രഗായത്രി മന്ത്രം നോക്കാം. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. ഒരിക്കൽ കൂടി, ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഓം കുതിരകോടിയിലുള്ള ദേവനെ ഞാൻ ധ്യാനിക്കട്ടെ. അമ്പും വില്ലും പിടിച്ച ദൈവമേ, എനിക്ക് കൂടുതൽ ബുദ്ധി നൽകണമേ. ശുക്രദേവൻ എൻ്റെ മനസ്സിനെ പ്രകാശിപ്പിക്കട്ടെ. മറ്റൊരു ഗായത്രി കൂടി നമുക്ക് നോക്കാം. ഓം രാജദഭയ വിദ്മഹേ ഭൃഗുസുധായ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. ഓം രാജദഭയ വിദ്മഹേ ഭൃഗുസുധായ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. അർത്ഥം കൂടി മനസ്സിലാക്കാം.
ഭൃഗു മഹർഷിയുടെ പിൻഗാമിയും വെളുത്ത കുതിരപ്പുറത്തിരിക്കുന്നവനുമായ ഭഗവാൻ ശുക്രൻ്റെ മുന്നിൽ ഞാൻ മുട്ടുകുത്തുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ എൻ്റെ അസ്തിത്വത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. അടുത്തതായി ശുക്രബീജമന്ത്രം നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആത്മീയ ശക്തിയാൽ സമ്പുഷ്ടമായ ഏതാനും വാക്കുകളുടെ ഒരു സമാഹാരമാണ് ഈ മന്ത്രം. സ്വർഗീയ ഗുണങ്ങൾ നിറഞ്ഞ വിത്തുകൾ പോലെയാണെന്ന് പറയപ്പെടുന്നതിനാലാണ് ബീജമന്ത്രങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നത്. ശുക്രബീജമന്ത്രം ഒരു വ്യക്തി എപ്പോഴും ആരോഗ്യവാനാണെന്നും എല്ലാത്തരം ലൗകിക ആനന്ദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഉറപ്പാക്കുന്നു. ശുക്രബീജമന്ത്രം ജപിക്കുന്നതിലൂടെ ശാന്തിയും അനുഗ്രഹവും സന്തോഷകരവും സമ്പന്നകരവുമായ ജീവിതം നയിക്കാനുള്ള അവസരവും ലഭിക്കുന്നു. ശുക്രബീജമന്ത്രം നോക്കാം. ഓം ദ്രാം ഡ്രീം ദൗം സ ശുക്രായ നമ. മന്ത്രം ഒരിക്കൽ കൂടി: ഓം ദ്രാം ഡ്രീം ദ്രൗം സ ശുക്രായ നമ. ഈ മന്ത്രം ഇരുപത്തൊന്ന് തവണ നിത്യവും ജപിക്കുന്നതാണ് ഉത്തമമായി കണക്കാക്കുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളിൽ ശുക്രൻ നല്ല സ്ഥാനത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ശുക്രൻ്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. ശുക്രനെ അനുകൂല സ്ഥാനത്തേക്ക് മാറ്റുന്നതിന് നിത്യവുമുള്ള ശുക്രൻ്റെ മന്ത്രോച്ചാരണം കൊണ്ട് സാധ്യമാകും. ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സീ you.